എല്ലാവർക്കും നമസ്കാരം. Comparison is the thief of joy എന്നൊരു പഴമൊഴിയുണ്ട്. നമ്മളെയും നമുക്കുള്ളതിനെയും മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുമ്പോൾ നമ്മളിൽ നിന്ന് ചോർന്നു പോകുന്നതെന്തോ അതാണ് സന്തോഷം. ശരിക്കും നാം ഒന്ന് ആലോചിച്ചേ, നമ്മുടെ തോട്ടത്തിൽ പൂക്കൾ വിരിയണമെങ്കിൽ ഇവിടെ വെള്ളം ഒഴിക്കണം. അയലത്തെ തോട്ടത്തിൽ നോക്കി അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. സ്വന്തം ശക്തിയെക്കുറിച്ച് അഭിമാനിക്കുന്നതിൽ ശ്രദ്ധയൂന്നാം. പോരായ്മകളൊക്കെ വിശകലനം ചെയ്ത് പരിഹരിക്കാൻ പ്രയത്നിക്കുകയുമാവാം. ഒരു ചിന്തകൻ കുറിക്കുന്നു, don't compare your life to others. There is no comparison between the sun and the moon. They shine when it's their time. ആകാശത്തിലെ ചന്ദ്രനെയും സൂര്യനെയും നോക്കിക്കേ, അവ തമ്മിൽ മത്സരിച്ചിട്ട് കാര്യമില്ല. ഓരോന്നിനും അതിൻ്റേതായ സമയമുണ്ട്. ഒന്നിന് പകലും ഒന്നിന് രാത്രിയും. അതിൻ്റേതായ സമയങ്ങളിൽ അവർ പ്രകാശിക്കും, അവരുടെ ദൗത്യം നിറവേറ്റും, പിൻവാങ്ങും. ഇതുപോലല്ലേ നമ്മുടെ ജീവിതവും? ഓരോ വ്യക്തിയും ഒരാളിൽ നിന്ന് തികച്ചും വ്യത്യസ്തനാണ്. അവരവരുടെ കഴിവുകളിൽ ശ്രദ്ധയൂന്നി നമ്മുടെ നിയോഗങ്ങൾ ഈ ലോകത്ത് നിർവഹിക്കാൻ പരിശ്രമിക്കാം. നിതിൻ നമേഡോ എഴുതുന്നുണ്ട്, two humans are completely different from each other. Comparing them is like insulting nature. ഒരാൾ മറ്റൊരാളുമായി താരതമ്യം ചെയ്യുന്നത് പ്രകൃതി വിരുദ്ധമാണ്. ഇത്തരം പ്രകൃതി വിരുദ്ധ പ്രവർത്തനത്തിലൂടെ നമ്മുടെ മനസ്സിൽ അസൂയയും അനാവശ്യ മത്സരവും പ്രതികാരവും ഒക്കെയാണ് വളരുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, comparison kills creativity. Stop comparing and start creativity. അങ്ങനെയുള്ളവർ തങ്ങളുടെ ജീവിതത്തിൽ ഒന്നുമാകാതെ പോകും. നന്നായി ചെയ്യാം, നല്ലത് ചെയ്യാം, നന്മയോടെ മുന്നേറാം. ഗലാത്യർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം 4-5 വാക്യങ്ങൾ. ഓരോരുത്തൻ താൻ താൻ്റെ പ്രവൃത്തി ശോധന ചെയ്യട്ടെ, എന്നാൽ അവൻ തൻ്റെ പ്രശംസ മറ്റൊരുത്തനെ കാണിക്കാതെ തന്നിൽ തന്നെ അടക്കി വയ്ക്കും. ഓരോരുത്തൻ താൻ താൻ്റെ ചുമട് ചുമക്കുമല്ലോ.
ഒരു നിമിഷം ഹൃദയകണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, അങ്ങേക്ക് സ്തുതി, അങ്ങേക്ക് സ്തോത്രം. ഞങ്ങൾ ബലഹീനരും പാപികളുമാണ്. ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ ജീവിതം അങ്ങയുടെ മഹാദാനമാണ്. അവിടുത്തെ കരവിരുതാണ് ഞങ്ങൾ. ഞങ്ങളുടെ ആത്മവിശ്വാസവും ആത്മാഭിമാനവും ദൈവസൃഷ്ടി ആണെന്നുള്ളതാണ്. ദൈവമേ, അവിടുന്ന് ഞങ്ങൾക്ക് തന്നിട്ടുള്ള താലന്തുകളെ ശരിയായി വിനിയോഗിക്കുവാൻ കഴിയണമേ. മറ്റുള്ളവരുമായി ഞങ്ങൾ വേണ്ടാത്ത മത്സരങ്ങളിലും അനാവശ്യ താരതമ്യങ്ങളിലും ഏർപ്പെടുവാൻ ഇടവരരുതേ. ഈ ലോകത്ത് ഞങ്ങൾക്ക് നിർവഹിക്കാനുള്ള കാര്യങ്ങളെ നല്ല മനസ്സോടെ ചെയ്യുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാ നടത്തിപ്പ് ഞങ്ങളിൽ ഉണ്ടാകണമേ. എല്ലാ ഭവനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തലമുറകളെ ഓർക്കുന്നു. ഓരോ വ്യക്തികളും ഈ ലോകത്ത് അന്തസ്സായി ജീവിപ്പാൻ പരിശുദ്ധാത്മ ബലം പകരണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.